അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർക്ക് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതൽ അടുത്ത കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലത്തെ വർഷഫലം പറഞ്ഞാൽ, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ അത്തം നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിച്ച പോലെയുള്ള ശനി മാറിയാലും വ്യാഴം മാറിയാലും ഇവർക്ക് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വിചാരിച്ച തരത്തിലുള്ള ഒരു ഗുണവും ഇവർക്ക് വന്നു ചേർന്നിട്ടില്ല. ഗുണപ്രദമായിട്ടുള്ള ഒരു വർഷമാണ് ഈ വരുന്ന ചിങ്ങമാസം ആയിരത്തി ഇരുന്നൂറാം ആണ്ട്. എങ്കിലും നിങ്ങൾ മിക്കവരും കാണിക്കുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞാൽ വ്യാഴം മാറുമ്പോൾ വ്യാഴത്തിനെ മാത്രം പ്രീതിപ്പെടുത്തും, ശനി മാറുമ്പോൾ കുറച്ച് ദിവസം ശനിയെ പ്രീതിപ്പെടുത്തും. വിദേശത്തുള്ളവർക്കാണെങ്കിൽ അതുപോലും സാധ്യമല്ല. തീർച്ചയായിട്ടും നിങ്ങൾ നിരന്തരമായിട്ട് ഏതെങ്കിലും ഒരു നിങ്ങളുടെ ദേവത, ഇഷ്ടദേവത, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശനിയാണ് ദോഷം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഇഷ്ടദേവതയെ സ്ഥിരമായിട്ട് നിരന്തരമായിട്ട് ഉപാസിക്കുകയും ആ ദേവതയുടെ പ്രീതി മൂലം എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ ഒരു ദേവതയെ കാണിക്കും, ആ ദേവതയുടെ പ്രീതി നേടാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കും, കിട്ടാൻ തോറും അടുത്ത ദേവതയിലേക്ക് പോകും. അല്ലാതെ നിരന്തരമായിട്ട് സ്ഥിരമായിട്ട് ഒരു ദേവതാ പ്രീതി, നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ ആ ദേവതയുടെ പ്രീതി കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യുക. നിരന്തരമായിട്ട് സത്സർഗം, അതായത് സജ്ജന സംസർഗം, അതുപോലെ ക്ഷേത്ര ദർശനം സാധ്യമാകുമെങ്കിൽ അത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആദ്യം ദൈവാധീനം ഒന്ന് വർദ്ധിപ്പിക്കുക. അതിനുശേഷം അത്തം നക്ഷത്രക്കാർ തങ്ങളുടെ പ്രവൃത്തികളിലേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ കാലഘട്ടമാണ് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗുണപ്രദമായൊരു വർഷവുമായിരിക്കും നിങ്ങൾക്ക്. കർമ്മരംഗത്തുണ്ടായിരുന്ന ചില തടസ്സങ്ങളൊക്കെ, പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളൊക്കെ മാറി പുരോഗതി കൈവരിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. സ്ത്രീകളായ അത്തം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടം വന്നു ചേരാം. തൊഴിലാഗ്രഹിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാം. ബന്ധുക്കളിൽ നിന്ന് ബന്ധുഗുണം ഉണ്ടാകാം. സാമ്പത്തികമായിട്ട് ബന്ധുക്കളിൽ നിന്നൊക്കെ ഇവർക്ക് നേട്ടങ്ങളൊക്കെ വന്നു ചേരാം. വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഒരുപാട് നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ കഴിയുന്നതാണ്. പല സാമ്പത്തിക കാര്യങ്ങളിൽ മാത്രമല്ല, അവർക്ക് ചില കാര്യങ്ങളിൽ പ്രശസ്തിയും അവരുടെ ഉൽപ്പന്നങ്ങളൊക്കെ മാർക്കറ്റിലൊക്കെ നല്ല രീതിയിൽ അറിയപ്പെടാനും ഒക്കെ വഴി വയ്ക്കുന്ന ഒരു കാലഘട്ടമാണ് വ്യാപാരികൾക്ക് ഈ വരുന്ന ആയിരത്തി ഇരുന്നൂറാം ആണ്ട് എന്ന് പറയുന്നത്. നേട്ടങ്ങൾ കൊയ്യാൻ കഴിയുന്ന ഒരു വർഷമാണ്. നല്ലതുപോലെ ഈശ്വരാധീനത്തോടുകൂടി ദൈവാധീനത്തോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഈ ഒരു വർഷം നേടിയെടുക്കാൻ കഴിയുന്നതാണ്. പണം പലതരത്തിലും വന്നു ചേരുകയും അത് ആലോചിക്കാതെ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കേണ്ട. ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് ചിന്തയോടുകൂടി മാത്രം, നിങ്ങൾക്ക് ഇതുവരെ കിട്ടാതിരുന്ന പല തലത്തിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് പണം വന്നു ചേരുന്നതാണ്, ധനാഗമനം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് പലതരത്തിലും കൊണ്ടിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് വീണ്ടും ഒരു നഷ്ടം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ഈ വർഷം പൊതുവെ നിങ്ങൾക്ക് ധനാഗമനത്തിന്റെ ഒരു മാർഗം തന്നെ തെളിഞ്ഞു വരുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക്, ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും സ്വന്തമായിട്ട് അവിടെ തന്നെ ബിസിനസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് പല കാര്യങ്ങളും ഒന്ന് മാറി വീണ്ടും ഒരു പുതിയ സ്ട്രാറ്റജി, തന്ത്രങ്ങളൊക്കെ കൈവരിക്കാൻ കഴിയുകയാണെങ്കിൽ നല്ലൊരു നേട്ടമൊക്കെ അവർക്ക് ഉണ്ടാകുന്നതാണ്. ജോലി മാറേണ്ടതായിട്ടൊക്കെ ചിലപ്പോൾ വന്നേക്കാം. തൊഴിൽ ചെയ്യുന്നവർക്ക് ഒരു ജോലി മാറി പുതിയൊരു തൊഴിലിലേക്കൊക്കെ ചിലപ്പോൾ പ്രവേശിക്കേണ്ടതായിട്ട് വന്നേക്കാം. കുടുംബത്തിൽ മനസ്സമാധാനവും സന്തോഷവും ഒക്കെ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പല രംഗങ്ങളിലുള്ള ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയൊക്കെ അംഗീകാരവും പ്രീതിയും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്നതാണ്. പല രീതിയിലുള്ള നേട്ടങ്ങളും അതുമൂലം നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. കർമ്മരംഗത്ത് പല പുതിയ ഒരു ഉന്മേഷകരമായിട്ടുള്ള ഒരു വർഷമായിരിക്കും. കർമ്മ പുഷ്ടി ഉണ്ടാകുന്ന, കാരണം ജോലി ചെയ്യുന്ന സ്ഥലത്ത് മേലധികാരികളും സഹപ്രവർത്തകരും ഒക്കെ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളോട് സ്നേഹത്തോടു കൂടി വർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കർമ്മരംഗത്ത് പല നേട്ടങ്ങളും കൈവരിക്കാൻ കഴിയുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു നിയന്ത്രണം വളരെ അത്യാവശ്യമാണ്. സന്താനങ്ങളുമായിട്ട് കുടുംബത്തിലെ അഭിപ്രായ ഭിന്നതകൾക്കൊന്നും വഴിവെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചിലപ്പോൾ സന്താനങ്ങളൊക്കെ അവരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് മാതാപിതാക്കളോട് കൂടുതൽ ദേഷ്യത്തിനും കലഹത്തിനൊക്കെ വരുമ്പോൾ അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നതാണെങ്കിൽ നേടിക്കൊടുക്കാമെന്ന രീതിയിൽ അഭിപ്രായ ഭിന്നതകളൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ആത്മവിശ്വാസത്തോടു കൂടി പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട്. നിങ്ങളുടെ സംഭാഷണത്തോടെയും നിങ്ങളുടെ ഉദാര മനസ്കതയോടെയും നിങ്ങൾക്ക് പല സങ്കീർണമായ പ്രശ്നങ്ങളും നേട്ടങ്ങളിൽ നിന്ന് കൈവരിക്കാൻ കഴിയുന്നതാണ്. നേട്ടങ്ങളോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. നേരത്തെ കിട്ടാതെ പോയിട്ടുള്ള പല പണവും നിങ്ങൾക്ക് ഇപ്പോൾ തിരികെ ലഭിക്കുന്നതാണ്. ഗവേഷണ രംഗത്ത് പ്രവർത്തിക്കുന്ന, സാങ്കേതിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള പല കാര്യങ്ങളും അനുഭവത്തിൽ വന്നു ചേരുന്നു. നിങ്ങളുടെ കഴിവിനും പ്രാപ്തിക്കും അംഗീകാരത്തിനുമൊക്കെ ഈ വർഷം ഒരു ഫലമുണ്ടാകുന്നതാണ്. ജന്മസിദ്ധമായ പല കഴിവുകളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിലും അതൊക്കെ തെളിയിക്കാൻ പറ്റുന്നൊരു വർഷമാണ് ഈ ആയിരത്തി ഇരുന്നൂറാം ആണ്ട്. പല രംഗങ്ങളിൽ നിങ്ങൾക്കത് കാഴ്ചവെക്കാനൊക്കെ സാധിക്കും. ഭവനം ആഗ്രഹിച്ചവർക്ക് അതിനുള്ള പുതിയൊരു ഭവനമൊക്കെ നേടിയെടുക്കാനൊക്കെ ശ്രമിച്ചാൽ നടക്കുന്നതാണ്. വാസയോഗ്യമായിട്ട് തീരുന്ന പഴയ വീടൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ റെനോവേഷൻ ചെയ്ത് അത് വാസയോഗ്യമാക്കി തീർക്കാവുന്നതാണ്. വാദസംബന്ധമായിട്ട് ചികിത്സയിലിരിക്കുകയും വാദസംബന്ധമായിട്ട് രോഗമുള്ള മധ്യപ്രായം കഴിഞ്ഞവരൊക്കെ നല്ല രീതിയിലുള്ള ആയുർവേദ ചികിത്സകളൊക്കെ തേടുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരാശ്വാസം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. സ്വന്തമായിട്ട് ഫാക്ടറികളോ വ്യവസായശാലകളോ ഒക്കെയുള്ള ഉടമകൾക്ക് തൊഴിൽ തർക്കങ്ങളൊക്കെ പരിഹരിക്കേണ്ടി വന്നേക്കാം. തൊഴിൽ തർക്കങ്ങളിലൊക്കെ ഇടപെടേണ്ടി വന്നേക്കാം. അവരവർ ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ തന്നെ വന്നു പെടുന്നതും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾ തന്നെ ഏറ്റെടുക്കേണ്ടതുമാണ്. നിങ്ങളുടെ ജോലികൾ അന്യരെ ഏൽപ്പിക്കാതിരിക്കുന്നത് വളരെ നന്നായിരിക്കും. സാമ്പത്തിക ബാധ്യത തീർക്കാനായിട്ട് വർഷാവസാനം പിതൃസ്വത്തുക്കൾ, പൈതൃകമായിട്ട് കിട്ടിയുള്ള സ്വത്തുക്കൾ വിൽക്കേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദികളിൽ വിജയം ലഭിക്കുന്നത് മൂലം വളരെയേറെ സന്തോഷം വന്നു ചേരുന്നതാണ്.